Praise Lord. വെളിപ്പാട് പുസ്തകം സാധാരണഗതിയിൽ അധ്യാപകന്മാർ പഠിപ്പിക്കുന്നതിലുള്ള പ്രധാന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് അന്തിക്രിസ്തുവിൻ്റെ ഭൂമിയിലെ ഭരണത്തിലെ ഏഴ് വർഷക്കാലത്തിലാണ് കർത്താവ് യേശു ക്രിസ്തു റാപ്ചറിൽ എടുക്കപ്പെട്ട വിശുദ്ധന്മാർക്ക് പ്രതിഫലം കൊടുക്കുന്നത് എന്നാണ് ഈ അധ്യാപകന്മാർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു തെറ്റാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേ ഓഫ് the Christ എന്നാണ് അതിനെപ്പറ്റി പറയുന്നത്. ഡേ ഓഫ് the Christ എന്ന് പറഞ്ഞാൽ അതൊരു ദിവസമാണ്, അല്ലാതെ അത് ഏഴ് വർഷമല്ല. ഇത് മനസ്സിലാക്കാതെ അന്തിക്രിസ്തുവിൻ്റെ കാലത്തിന് തൊട്ട് മുമ്പ് തന്നെ കർത്താവ് വന്ന് സഭയെ എടുക്കും എന്നുള്ളൊരു തെറ്റായിട്ടുള്ള ഒരു വെസ്റ്റേൺ പഠിപ്പിക്കലിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു കാര്യമാണത്. ഇതെത്ര പറഞ്ഞാലും ഈ അധ്യാപകന്മാർക്ക് മനസ്സിലാവില്ല. അതിന് കാരണം അവരുടെ യൂറോപ്യൻസിനോടുള്ളൊരു വിധേയത്വമാണ്. അവർ ഈ വെസ്റ്റേൺ രാജ്യങ്ങളിലൊക്കെ വരാനുള്ള കാരണം അത് തന്നെയാണ്. പക്ഷേ നമുക്ക് ദൈവത്തെ ആശ്രയിക്കുന്നതിന് പകരം മനുഷ്യനെ ആശ്രയിച്ചുകൊണ്ട് മുന്നേറാൻ പറ്റില്ല. ബൈബിളിൽ പറയുന്നത് എന്താണ് അതാണ് നമ്മൾ എടുക്കേണ്ടത്. യൂറോപ്യൻസ് പറഞ്ഞു കഴിഞ്ഞാൽ അത് എടുക്കാം എന്ന് നമ്മൾ ധരിക്കുന്നത് തെറ്റാണ്. അവിടെയാണ് അതിൻ്റെ കുഴപ്പം കിടക്കുന്നത്. ഇതെത്ര പറഞ്ഞാലും ഇവർക്ക് മനസ്സിലാവില്ല. പിന്നെ പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഇവർ പറയുന്ന ബൈബിൾ മുഴുവൻ സ്വർഗത്തിൽ നിന്ന് കെട്ടിയിറക്കിയതാണ്, ഇതിൻ്റെ ഒരു കോപ്പി സ്വർഗത്തിലുണ്ട് എന്നൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് എവിടുന്നാണ് വരണേന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യൂറോപ്യൻ പഠിപ്പിക്കലാണത്. എന്നാൽ ബൈബിളിൽ അനവധി സ്ഥലത്ത് മാനുഷികമായ അഭിപ്രായങ്ങളും അതുപോലെ പഴയ നിയമത്തിൽ നിന്ന് തന്നെ ഈ ക്രോണിക്കിൾ എഴുതിയ പല കാര്യങ്ങൾക്കും മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. അതെല്ലാം കോപ്പിങ് എററാണ്. അതൊരു കോൺട്രഡിക്ഷൻ അല്ല, അത് മാനുഷികമായിട്ടുള്ള ഒരു ബലഹീനത നിമിത്തം വന്നിട്ടുള്ള കാര്യങ്ങളാണ്. അത് ബൈബിളിൻ്റെ അടിസ്ഥാനമായ പ്രിൻസിപ്പിൾസിലോ സംഭവങ്ങളിലോ ഒന്നും യാതൊരു തെറ്റുമില്ല. അതെല്ലാം അതുപോലെ തന്നെയാണ് അത് എഴുതിയിരിക്കുന്നത്. പക്ഷേ ഇത് പറഞ്ഞുകൊണ്ട് പലരും ദൈവവചനം തെറ്റാണ്, ബൈബിള് തെറ്റാണെന്ന് പറയുന്നവരുണ്ട്. ദാവ പഷകന്മാരാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് മനസ് ബൈബിൾ ശരിയായിട്ട് മനസ്സിലാക്കാതെ അവരുടെ പുസ്തകവും മനസ്സിലാക്കാതെ പലരും മുസ്ലിമായിട്ട് മാറുന്നുണ്ട്. ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവർ പഠിക്കാൻ തയ്യാറല്ല. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ദൈവവചനം സത്യമാണെന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ അത്യാവശ്യമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണത്. അതുകൊണ്ടാണ് ഞാനത് ഇപ്പോൾ ഇതിനൊരു വീഡിയോ ആയിട്ടിങ്ങനെ ഇവിടെ ഉണ്ടാക്കാൻ കാരണം.